Arogyam Amoolyam.
ഹൃദ്രോഗവും ആയുർവേദവും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോട്ടയ്ക്കൽ VPSV Ayurveda കോളേജിലെ രോഗനിദാനം വിഭാഗം മേധാവിയും പ്രൊഫസറുമായ Dr R G Unnikrishnan.
ഹൃദ്രോഗങ്ങൾ നിരവധി തരത്തിലുണ്ട്. ജന്മനാൽ തന്നെ ഉണ്ടാകുന്നവ അഥവാ കൺജനിറ്റൽ ഹാർട്ട് ഡിസീസസ്, വാതബാധ അഥവാ റുമാറ്റിസം കൊണ്ടുണ്ടാകുന്ന റുമാറ്റിക് ഹാർട്ട് ഡിസീസ്, ഹൃദയപേശികളുടെ വൈകല്യം കൊണ്ടുണ്ടാകുന്ന കാർഡിയോമയോപ്പതി, രക്താതിമർദ്ദം മൂലം ഹൃദയപേശിയുടെ പ്രവർത്തനശേഷി കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന ഹൈപ്പർടെൻസീവ് ഹാർട്ട് ഡിസീസ് തുടങ്ങിയവയാണ്. എന്നാൽ സാധാരണയായി ഹൃദ്രോഗം എന്ന് പറയുന്നത് ഇസ്കീമിക് ഹാർട്ട് ഡിസീസ് അഥവാ ഹാർട്ട് അറ്റാക്ക് എന്ന രോഗത്തെപ്പറ്റിയാണ്. ഹൃദ്രോഗത്തിൻ്റെ കാരണങ്ങൾ കൃത്യമായി ഇതേവരെ അറിവായിട്ടില്ല. എങ്കിലും ചില സാഹചര്യങ്ങൾ ഒരാളിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായി കണ്ടിട്ടുണ്ട്. ഇവയെ റിസ്ക് ഫാക്ടറുകൾ എന്ന് വിളിക്കുന്നു. പാരമ്പര്യം, ഭക്ഷണചര്യ, പുകവലി, മദ്യപാനം, മാനസിക സമ്മർദ്ദം, അമിതവണ്ണം, പ്രമേഹം, രക്താതിമർദ്ദം, ജീവിതശൈലി, വർദ്ധിച്ച കൊളസ്ട്രോൾ, വ്യായാമരാഹിത്യം മുതലായവയാണ് റിസ്ക് ഫാക്ടറുകൾ. ഇവയിൽ പാരമ്പര്യമൊഴികെയുള്ളവ മോഡിഫയബിൾ അഥവാ നിയന്ത്രിക്കാവുന്നവയും അങ്ങനെ ഹൃദ്രോഗ സാധ്യതയെ കുറയ്ക്കാൻ കഴിയുന്നവയുമാണ്. നെഞ്ചുവേദന, നെഞ്ചിൽ അസ്വസ്ഥത, കിതപ്പ്, ശ്വാസമുട്ടൽ, തലചുറ്റൽ, മോഹാലസ്യം, നെഞ്ചിടിപ്പ്, ചുമ, രക്തം തുപ്പൽ, അതിയായ ക്ഷീണം എന്നിവയാണ് ഹൃദ്രോഗ ലക്ഷണങ്ങൾ. ഇവയിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ പ്രധാന ലക്ഷണം നെഞ്ചുവേദനയാണ്. എന്നാൽ എല്ലാ നെഞ്ചുവേദനകളും ഹൃദ്രോഗ ലക്ഷണമല്ല. ഹൃദ്രോഗം കൊണ്ടുള്ള നെഞ്ചുവേദന നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് നിന്ന് തുടങ്ങി ഇരുവശങ്ങളിലേക്കും പരക്കുന്നു. തുടർന്ന് തോളുകൾ, കൈകൾ, താടിയെല്ല്, വയറിൻ്റെ മുകൾ ഭാഗം, നെഞ്ചിൻ്റെ പുറം ഭാഗം എന്നിവിടങ്ങളിലേക്ക് ഈ വേദന വ്യാപിക്കാനിടയുണ്ട്. രോഗി വ്യായാമത്തിൽ ഏർപ്പെടുകയോ നടക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ നെഞ്ചുവേദന വരികയും തുടർന്ന് വിശ്രമിച്ചാൽ 2 മുതൽ 5 മിനിറ്റുകൾ കൊണ്ട് മാറുകയും ചെയ്യുന്നു. ഇതിനെ ആൻജൈന എന്ന് പറയുന്നു. ഹാർട്ട് അറ്റാക്കിനോടനുബന്ധിച്ചുള്ള വേദനയോടൊപ്പം വിയർപ്പ്, ഛർദി, തലചുറ്റൽ എന്നിവയും ഉണ്ടായേക്കാം. ദീർഘകാലമായി പ്രമേഹമുള്ളവർക്ക് ഹൃദ്രോഗമുണ്ടാകുമ്പോൾ വേദന അനുഭവപ്പെട്ടില്ലെന്ന് വരാം. ഇതിനെ സൈലന്റ് അറ്റാക്ക് എന്ന് പറയുന്നു. നെഞ്ചുവേദന ഹൃദ്രോഗം മൂലമാണോ എന്നറിയുന്നതിനായി രക്തപരിശോധന, ECG, TMT, echocardiogram, angiogram എന്നിവ ചെയ്യാവുന്നതാണ്. ഹൃദ്രോഗമുണ്ടായതിനു ശേഷമുള്ള ആദ്യ മണിക്കൂറിനെ ഗോൾഡൻ അവർ എന്ന് വിളിക്കുന്നു. ഈ ഒരു മണിക്കൂറിലാണ് മരണമുണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. ഈ സമയത്ത് ഉചിതമായ ചികിത്സ നൽകിയാൽ രോഗിയെ രക്ഷിക്കാനും സാധിക്കും. ഹാർട്ട് അറ്റാക്ക് എന്നത് എമർജൻസി മാനേജ്മെൻറ്റ് വേണ്ട ഒരു അവസ്ഥയാണ്. എന്നാൽ ഹൃദ്രോഗ സാധ്യത ഉള്ളവരിൽ ജീവിതരീതിയുടെ ക്രമീകരണം, വ്യായാമം, ആഹാരം, ആയുർവേദ ഔഷധ പ്രയോഗങ്ങൾ എന്നിവയിലൂടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ കഴിയും. ആയുർവേദം പ്രധാനമായും പ്രിവെൻറ്റീവ് കാർഡിയോളജി മേഖലയിലാണ് ഗുണം ചെയ്യുന്നത്. ജീവിതചര്യ ക്രമീകരണത്തിൽ ദിനചര്യകൾ കൃത്യസമയത്ത് തന്നെ നിർവഹിക്കാൻ ശ്രമിക്കണം. മാനസിക സമ്മർദ്ദം കുറയ്ക്കണം. കൃത്യസമയത്ത് ഉറങ്ങുകയും ഉണരുകയും ചെയ്യുന്നത് പതിവാക്കുക. പകലുറക്കം ഒഴിവാക്കുക. രാത്രി ഉറക്കമിളയ്ക്കരുത്. പുകയില, മദ്യം, പുകവലി ഇവ ഒഴിവാക്കുക. വ്യായാമം രോഗത്തിൻ്റെ സ്വഭാവമനുസരിച്ച് ചിട്ടപ്പെടുത്തണം. യോഗാസനങ്ങൾ, പ്രാണായാമം തുടങ്ങിയവയും ശീലിക്കാവുന്നതാണ്.
ആഹാരം ഇളം ചൂടോടെ കഴിക്കുക. മുമ്പ് കഴിച്ച ആഹാരം ദഹിച്ചതിന് ശേഷം വിശപ്പ് തോന്നുമ്പോൾ മാത്രം വീണ്ടും ആഹാരം കഴിക്കുക. പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും കൂടുതലായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. എരിവ്, പുളി, ഉപ്പ് രസങ്ങൾ മിതമായി ഉപയോഗിക്കുക. പാടയോടുകൂടിയ പാൽ, മുട്ടയുടെ മഞ്ഞ, മാംസവർഗ്ഗങ്ങൾ, കൊഴുപ്പ് കൂടിയ ആഹാരങ്ങൾ, എണ്ണയിൽ വറുത്തവ എന്നിവ കുറയ്ക്കണം. പച്ചക്കറികൾ വേവിച്ചും വേവിക്കാതെ സാലഡായും ഉപയോഗിക്കാം. വെണ്ണ മാറ്റിയ അധികം പുളിക്കാത്ത മോര്, കുമ്പളങ്ങ, ഉണ്ണിപ്പിണ്ടി ഇവയുടെ നീര് സേവിക്കാവുന്നതാണ്. നീർമരുത്, ദശമൂലം, വെളുത്തുള്ളി, ഓരില തുടങ്ങിയവ ഹൃദ്രോഗ ചികിത്സയിൽ ഉപയോഗിക്കുന്നവയാണ്. കഷായം, ഗുളിക, ചൂർണങ്ങൾ, അരിഷ്ടം, പാൽക്കഷായം എന്നിവ രോഗിയുടെയും രോഗത്തിൻ്റെയും അവസ്ഥയ്ക്കനുസരിച്ച് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കഴിക്കാവുന്നതാണ്.
ഹൃദ്രോഗവും ആയുർവേദവും, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് കോട്ടയ്ക്കൽ VPSV Ayurveda കോളേജിലെ രോഗനിദാനം വിഭാഗം മേധാവിയും പ്രൊഫസറുമായ Dr R G Unnikrishnan.